Aranmula വിമാനത്താവളത്തിനായി കണ്ടെത്തിയ ഭൂമിയിൽ ഇലക്ട്രോണിക്സ് പാർക്ക് സ്ഥാപിക്കാനുള്ള പദ്ധതിക്കായി നെൽപ്പാടവും തണ്ണീർത്തടവും ഉൾപ്പെടുന്ന നിർദ്ദിഷ്ട ഭൂമി തരംമാറ്റി നൽകാനാവില്ലെന്ന് ഉന്നതതല യോഗം സർക്കാരിന് ശുപാർശ നൽകി. കൃഷി, റവന്യൂ, വ്യവസായ സെക്രട്ടറിമാരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചീഫ് സെക്രട്ടറിയുടെ ശുപാർശ. പാർക്കിന് അനുമതി നൽകുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലകിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കൃഷി വകുപ്പും കേരള സ്റ്റേറ്റ് ഇൻഫർമേഷൻ ടെക്നോളജി ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡും ഔദ്യോഗികമായി എതിർപ്പുയർത്തി. ഇതേ തുടർന്നാണ് പദ്ധതി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. പദ്ധതി വരുന്നതിനെതിരെ കൃഷിമന്ത്രി പി പ്രസാദ് പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. റവന്യൂ വകുപ്പും പദ്ധതിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. എതിർപ്പ് കടുത്തതോടെ വ്യവസായ വകുപ്പ് പിന്നോക്കം പോയി. നിയമപരമായി തരംമാറ്റം അനുവദിക്കാനാകാത്ത ഭൂമിയിൽ ഇത്തരം സംരംഭം തുടങ്ങുന്നത് തിരിച്ചടിയാകുമെന്ന് വ്യവസായ വകുപ്പ് നിലപാടെടുത്തു. Take Off to Future Private Limited എന്ന പേരിൽ kgs തന്നെയാണ് ആറന്മുളയിൽ ഇലക്ട്രോണിക്സ് പാർക്കും അനുബന്ധ ടൗൺഷിപ്പും സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതിയുമായി രംഗത്ത് വന്നത്. വിമാനത്താവള പദ്ധതിക്കായി രൂപീകരിച്ച KGS Aranmula Airport Limited കമ്പനിയുടെ പേര് മാറ്റിയാണ് Take Off to Future Private Limited എന്ന കമ്പനി രൂപീകരിച്ചതെന്ന് കളക്ടർ സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരുന്നു. ടെക്നോ പാർക്കിന്റെ ഫ്രാഞ്ചൈസി എന്ന നിലയ്ക്കുള്ള പാർക്ക് വേണമെന്ന ആവശ്യമാണ് കമ്പനി സർക്കാരിന് മുൻപിൽ വെച്ചത്. വ്യവസായ വകുപ്പ് വഴിയാണ് കൃഷി, റവന്യൂ വകുപ്പുകൾക്ക് മുന്നിലെത്തിയത്. എന്നാൽ ഇതിന് കണ്ടെത്തിയ ഭൂമിയിൽ 90 ശതമാനത്തോളം നെൽവയലും തണ്ണീർത്തടവുമായതിനാൽ തരംമാറ്റം അനുവദിക്കാനാവില്ലെന്ന നിലപാടിലാണ് കൃഷി, റവന്യൂ വകുപ്പുകൾ എതിർപ്പ് പ്രകടിപ്പിച്ചത്. മാത്രമല്ല, പദ്ധതിക്കായി തട്ടിക്കൂട്ട് കമ്പനി സർക്കാരിലേക്ക് കാണിച്ച ഭൂമി പലയിടത്തായി ചിതറിക്കിടക്കുകയാണ്. അതേസമയം ആറന്മുള വിമാനത്താവളത്തിനായി കണ്ടെത്തിയ 335 ഏക്കറിൽ 238 ഏക്കറിന്റെ ഉടമസ്ഥാവകാശം കോഴഞ്ചേരി ചാരിറ്റബിൾ എഡ്യൂക്കേഷൻ ട്രസ്റ്റിനാണെന്ന് ചെയർമാൻ ഡോക്ടർ എബ്രഹാം കലമണ്ണിൽ പറഞ്ഞു. ഇത് തിരിച്ചുപിടിക്കാൻ നിയമ നടപടികൾ നടക്കുകയാണ്. വിമാനത്താവള പദ്ധതി പ്രദേശത്ത് ഇലക്ട്രോണിക്സ് ക്ലസ്റ്റർ വരില്ലെന്നും വിദ്യാർത്ഥികൾക്കായി എയർ സ്ട്രിപ്പ് വരുമെന്നും mount zion group chairman കൂടിയായ എബ്രഹാം കലമണ്ണിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. News bureau, Pathanamthitta.
അമ്മച്ചി, വിശക്കുന്നു.
ഡീ, കുഞ്ഞിന് എന്തെങ്കിലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വണ്ണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോ എന്ന്.
കൊള്ളാമല്ലോ മോളെ നിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
എടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുവോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.